നമ്മുടെ ഈ വിഷുക്കാലം സമൃദ്ധമാക്കാൻ മലയാളത്തിൻ്റെ രണ്ട് പ്രിയപ്പെട്ട നടന്മാരാണ് നമ്മോടൊപ്പം ഉള്ളത്. മുഖപരിചയം ആവശ്യമില്ലാത്ത, ആമുഖം ആവശ്യമില്ലാതെ മലയാളികൾ ഇരു കൈയും നീട്ടി സ്വീകരിച്ച രണ്ട് അഭിനേതാക്കൾ, ശ്രീ പി പി കുഞ്ഞികൃഷ്ണൻ മാഷും ശ്രീ കെ യു മനോജും. രണ്ടുപേർക്കും സ്വാഗതം. രണ്ടുപേരും ഇപ്പോൾ തിരക്കുകൾക്കിടയിലാണ് നമ്മുടെ ജനം ടിവിയുടെ ക്ഷണം സ്വീകരിച്ചെത്തിയത്. ഈ വിഷുക്കാലം ഈ തിരക്കുകൾക്കിടയിൽ എങ്ങനെയാണ്?
പറഞ്ഞോ.
മാഷല്ലേ മൂത്തത്, മാഷ്.
ആ, മാഷെന്ന് തുടങ്ങാം.
മാഷ് പറ.
ഇപ്പോൾ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത് നിഖില വിമൽ നായികയായിട്ടുള്ളൊരു സിനിമ, പെണ്ണ് കേസ് എന്നാണ് അതിൻ്റെ പേര്. ഫെബിൻ സിദ്ധാർത്ഥ് ഡയറക്ടർ. അപ്പോൾ അതിൻ്റെ ഷൂട്ടിങ് കഴിഞ്ഞു 4-ാം തീയതി.
ഈ വയനാട്ടിൽ നിന്നാണ് ഈ തിരക്കുകൾക്കിടയിൽ നിന്ന് ഓടിയെത്തിയത് ഈ ഉദിനൂരിലേക്ക്.
വയനാട്ടിൽ നിന്നാണ്. ആ, അതെ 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 അതെ.
അപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് ഒരുപാട് ഹിറ്റ് സിനിമകളുടെ, അറിയാം, നാത്താൻ കേസുകൂടി എന്ന സിനിമയിലെ ജഡ്ജിയായിട്ടാണ് മലയാളികളുടെ ഹൃദയത്തിലേക്ക് ചേക്കേറിയത്. പിന്നീട് ഒട്ടനവധി അംഗീകാരങ്ങളും തേടിയെത്തി. ആ വിഷു, നാത്താൻ കേസുകൂടി എന്ന സിനിമയ്ക്ക് മുന്നിലുള്ള ഒരു വിഷു, അതിനുശേഷമുള്ള ഈ തിരക്കുകൾക്കിടയിലെ വിഷു എങ്ങനെയാണ് അതിൻ്റെ?
സിനിമയ്ക്ക് ശേഷമുള്ള വിഷു എന്നൊരു പ്രത്യേകിച്ചൊന്നും ഇല്ലെങ്കിലും നമുക്ക് പഴയ കാലത്തൊരു നമ്മളെ ഉദിനൂരിൻ്റെ അല്ലെങ്കിൽ തടിയങ്കോലിൻ്റെ ഒരു വിഷു എന്ന് പറയുന്നത് നാട്ടിൽ നമ്മളെ പച്ചക്കറി കൃഷി പ്രധാനമായിട്ട്.
ആ
ഇപ്പം തന്നെ നമുക്കറിയാം, ഈ ഉദിനൂർ പൂരത്തിന്റെ എല്ലാ ഭാഗത്തും ഇപ്പോൾ വെള്ളരി കൃഷി വിളവെടുക്കാനുള്ളൊരു സമയമാണ്. ഏറ്റവും പ്രധാനമായിട്ട് വെള്ളരി, അതുപോലെയുള്ള മറ്റ് പച്ചക്കറി കൃഷിയൊക്കെ ഏറ്റവും നന്നായി ചെയ്യുന്നൊരു പ്രദേശമാണ് നമ്മുടെ നാടെന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ കണി കാണാൻ വേണ്ടി ആളുകൾ ഉപയോഗിക്കുന്ന ഒരുപാട്, മുമ്പ് കാലത്താണെങ്കിൽ വയലിൽ ഈ കൊയ്ത്ത് കഴിഞ്ഞ പിന്നെ ചെയ്യുന്നൊരു പ്രധാനപ്പെട്ടതാണ് മുത്താറി, അതുപോലെ തന്നെ ചെറുപയർ, അതുപോലെ ധാന്യങ്ങളെല്ലാം ചെയ്യുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊക്കെ കുറഞ്ഞു. എന്നാൽ പോലും കണി കാണാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ നാട്ടുകാർ അവർ കൃഷി ചെയ്തുണ്ടാക്കിയ സാധനങ്ങൾ തന്നെയാണ് പരമാവധി ഉപയോഗപ്പെടുത്തുന്നത്. പിന്നെ ഈ സിനിമയ്ക്ക് ശേഷവും മുമ്പിലുള്ള വിഷു എന്നുള്ളൊരു പ്രത്യേകത ഒന്നും ഇല്ല.
നാടക മേഖലയിൽ നിന്നും സിനിമയുടെ അപ്പുറപാളിയിലെ ആ ഒരു വലിയ ഒരു തലത്തിലേക്ക് എത്തി.
ജീവിതത്തിൻ്റേതായ ഒരു വലിയ മാറ്റം കൂടിയാണത്. കാരണം സിനിമ എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം അത്രത്തോളം അവരുടെ ജീവിതത്തോട് ചേർത്ത് വെക്കുന്ന ഒരു കലാരൂപം തന്നെയാണ്. ആ ഒരു കാലത്തെയും ഇന്നത്തെ കാലത്തെയും ജീവിതത്തിന് വന്ന മാറ്റം തന്നെയാണ് സ്വാഭാവികം വിഷുവിനും ആഘോഷത്തിന് വരിക. എങ്ങനെയാണത്?
മുമ്പത്തെ ഒരു ഓണാഘോഷം എനക്ക് ഓർമ്മയിലൊരു ഓണാഘോഷം എന്ന് പറഞ്ഞാൽ ഒരു ഏതാണ്ട് ഒരു 6 മാസം,
വിഷു ആഘോഷം
അത് സോറി, അതെ വിഷു,
ആ വിഷുവും ഓണവും എല്ലാം.
എല്ലാം ആഘോഷമാണല്ലോ.
അല്ല പ്രത്യേകിച്ച് വിഷു ആഘോഷം. വിഷു ആഘോഷം എന്ന് പറഞ്ഞാൽ ഒരു 6 മാസം മുന്നേ തുടങ്ങും.
ആ
അതായത് ഈ നമ്മളെ പറങ്ങാങ്ങൻ്റെ കൊരട്ട ഉണ്ടല്ലോ, കൊരട്ട കശുവണ്ടി, കൊരട്ട അതായത് പറക്കി നമ്മൾ സ്റ്റോർ ചെയ്യുക, അത് പല സ്ഥലങ്ങളും പോയിട്ട് കളവ് കക്കുക എന്ന് തന്നെ പറയാം.
പറഞ്ഞ കശുവണ്ടി, കശുമാങ്ങ, കശുവണ്ടി. ആ
യഥാർത്ഥത്തിൽ അത് വെടിമണിക്കാൻ വേണ്ടിയിട്ടാണ്,
അതെ അതെ.
വേറെ ഉദ്ദേശമൊന്നുമില്ല.
വേറെ ഉദ്ദേശമൊന്നുമില്ല. വെടിമണിക്കാൻ നമ്മൾ ഈ പറങ്ങാങ്ങൻ്റെ ഇത് കൊരട്ട സ്റ്റോർ ചെയ്യും. സ്റ്റോർ ചെയ്തിട്ട് അത് വെടി വാങ്ങും, പടക്കം വാങ്ങും.
പടക്കം വാങ്ങും.
അങ്ങനെ വിഷു ആഘോഷിക്കും. പിന്നെ അന്നൊക്കെ ഇനി എന്ത് ദാരിദ്ര്യമായാലും വീട്ടിൽ ഉണ്ണിയപ്പം ഉണ്ടിലിങ്ങ പറഞ്ഞൊരു ഇപ്പം ഇല്ലല്ലോ മാഷ്, ഇത് കുറവല്ലേ?
ഉണ്ടലുങ്ങ ഉണ്ടലുങ്ങ ഇപ്പം വീടുകളുണ്ടാവുന്നത് കുറവാണ്.
കുറവാണ്. ഇതുണ്ടാക്കും. എന്ത്
ഇപ്പം എല്ലാം കാരേപ്പാണ് പിന്നെ അല്ലേ?
കാരയപ്പം,
അതന്നെ ഉണ്ണിയപ്പം എന്ന് പറയുന്നത്.
ആ
ആ ഉണ്ണിയപ്പം, കാരയപ്പം.
ഒന്നുകൂടി മനസ്സിലാക്കാൻ ഉണ്ണിയപ്പം, കാരപ്പം തന്നെ നമ്മ പറയാ, കാരപ്പം ഉണ്ടിലിങ്ങ ഉണ്ടാക്കും.
കാരേപ്പം. ആ
അതെന്ത് ദാരിദ്ര്യമായാലും അതുണ്ടാക്കും. അപ്പം അതിൻ്റെ ഒരു മണവും ഇപ്പം വിഷുവിൻ്റെ വെടിയുടെ മണവും അപ്പം എല്ലാം കൂടിയിട്ടില്ലേ ഒരു അന്നൊക്കെ എന്താ പറയുക, ഒരു സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ കൂട്ടുകറി സാമ്പാറൊക്കെയാണ് സ്പെഷ്യൽ.
അതെ,
അത് ഈ ഓണം വിഷുവിനേ ഉള്ളൂ യഥാർത്ഥത്തിൽ.
ഇനി രണ്ടുപേരോടും ചോദിക്കാനുള്ളത്, രണ്ടുപേരും ഉത്തര മലബാറുകാരാണ്. ഒരാൾ കണ്ണൂരുകാരനാണ്, ഒരാൾ കാസർഗോഡുകാരനാണ്. പക്ഷേ അയൽക്കാരാണ്. കാരണം കാസർഗോഡ് ഉദിനൂർ തടിയങ്കോൽ എന്ന് പറയുന്നത് കാസർഗോഡാണെങ്കിലും കണ്ണൂരിൻ്റെ അടുത്താണ്.
അടുത്ത അല്ല, ഇദ്ദേഹം കല്യാണം കഴിച്ചത് നമ്മുടെ നാട്ടിലാണ്.
നമ്മുടെ നാട്ടുകാരാണ്.
ആ കിണാത്തിലാണ് ഇദ്ദേഹം കല്യാണം കഴിച്ചത്.
അത് ശരി.
ആ
അപ്പോൾ അതിനു മുമ്പേ ആ വിശേഷങ്ങളൊക്കെ വരാം. അതിനു മുമ്പേ ഈ വിഷു എന്ന് പറയുമ്പോൾ കുട്ടിക്കാലത്തേക്ക് പോവുകയാണെങ്കിൽ കണി വിളിച്ചു പോകുന്ന വിഷു തലേന്ന്, വിഷു പുലർച്ചെ ഓരോ വീടുകളിലും കണി വിളിച്ചു പോവുക, ഓരോ വീടുകളിൽ നിന്നും വിവിധ തരത്തിലുള്ള അപ്പങ്ങൾ, ചെറിയ നാണയത്തൊട്ടുകൾ, അത് ചെറുതും വലുതുമായ പൈസകൾ, അങ്ങനെ ഒരു കാലമുണ്ടായിരുന്നു നമുക്ക്. പക്ഷേ ഇന്നത് മെല്ലെ മെല്ലെ മാഞ്ഞുകൊണ്ടിരിക്കുക. എങ്ങനെയാണ് ആ ഒരു കാലത്തെ ഓർക്കുന്നത്?
ആ ഒരു കാലത്തെ ഞാൻ പറയാല്ലേ, പക്ഷേ ആ ഒരു കാലത്തെ നമ്മൾ പറഞ്ഞാൽ ഈ കണി വിളിച്ച് പോവുക എന്ന് പറഞ്ഞാൽ ബന്ധുക്കളെ വീട്ടിൽ മാത്രമാണ്.
ഓ,
അത് മെയിനായിട്ട് എന്താ പറയുക, കൈനീട്ടം വാങ്ങാനാണ്. അന്ന് കിട്ടുന്ന 1 റുപ്യ 50 പൈസയോ അല്ലെങ്കിൽ 25 പൈസയോ കൈനീട്ടം കിട്ടാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഇതിങ്ങനെ പോകുന്നത്. ആ ഒരു ഓർമ്മയാണ് എനിക്ക് ഉള്ളത്. മാഷ്ക്ക് അത് കൂടുതൽ
നമ്മളെ ഈ പ്രദേശത്തൊരു പ്രത്യേകത പറഞ്ഞാൽ കണി പിടിച്ച് പോകുന്നത് വ്യാപകമായിട്ട് പോകും.
ബന്ധുവീടുകൾ മാത്രമല്ല, ആ അല്ല, എല്ലാ വീടുകളും ബന്ധുവീടുകളാണ്.
ബന്ധു വീടൊന്നുമല്ല, അടുത്ത വീടുകളിലെല്ലാം പോകും. എല്ലാം എല്ലാം അന്ന് പിന്നെ അങ്ങനെയൊന്നുമില്ല, തൊട്ടടുത്ത വീട്ടിലെല്ലാം പറഞ്ഞാൽ എല്ലാവരും ഭയങ്കര പ്രയാസപ്പെട്ട് ജീവിക്കുന്നവരാണ്.
ആ
അപ്പോൾ കണി വിളിച്ച് പോകുക എന്ന് പറയുന്നത് നമുക്കൊരു ആഘോഷമാണ്. ഒരു 4 മണിക്ക് എണീറ്റ് തുടങ്ങും പരിപാടി. എൻ്റെ തയ്യാറെടുപ്പ് വെടിയെല്ലാം പൊട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ അടുത്ത പരിപാടി തന്നെ, അന്ന് ഉറക്കമൊന്നുമില്ല.
ആ
അപ്പോൾ 4 മണിക്ക് എണീറ്റ് പിന്നെ ചക്കയും മാങ്ങയും കണി കണിയോ, ചക്കയും മാങ്ങയും തേങ്ങയും കണി കണിയോ എന്ന്
ചക്കയും മാങ്ങയും തേങ്ങയും കണിയണിയോ
ഓ, അങ്ങനെ ചൊല്ലുണ്ട്.
പറഞ്ഞിട്ടാണ് പോവുക. അങ്ങനെ ചൊല്ലിക്കൊണ്ടേ പോലെ,
ആവശ്യമുണ്ട്.
ഓ, അത് ശരി.
വിളിച്ചോണ്ടേ പോലെ കണി,
നമ്മളെങ്ങനെ വിളിച്ചിട്ടാണ് ഓരോ
ആ ആ
ആ ചക്കയും മാങ്ങയും തേങ്ങയും കണി കണിയോ എന്ന് പറഞ്ഞിട്ട് വീട്ടിലെ ആളുകളെ ഉണർത്തിയിട്ട് തന്നെയാണ് പോലെ.
വീടുകളും പോവുക.
അതല്ലേ.
അപ്പോൾ പോയി വീട്ടിൻ്റെ മുമ്പിൽ നിന്ന് കഴിഞ്ഞാൽ വീട്ടുകാർ ഈ കണി വെച്ച വാതിൽ തുറന്ന് ഉണ്ടാവും. അപ്പോൾ എന്നിട്ട് ഞാൻ ചട്ടിയിൽ ഈ പറഞ്ഞ കാരയപ്പം ഉണ്ണിയപ്പം എന്ന് പറഞ്ഞ ഉണ്ടാവും, അത് തരും. ഉണ്ണിയപ്പം മാത്രമല്ല, ചില വീടുകളിൽ എന്ന് പറഞ്ഞാൽ വളരെ രസകരമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും സ്വാദിഷ്ടമായിട്ടുള്ള പല അപ്പങ്ങളും ഉണ്ടാവും. അത് ഈ അന്നത്തെ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ അത് കിട്ടൽ വലിയ കാര്യമാണ്. എന്ന് പറഞ്ഞാൽ ചില വീടുകളിൽ പോയാലുണ്ടാക്കുന്ന ഈ അപ്പം ഉണ്ടല്ലോ, മറ്റേ എന്താ അതിന് പറയുന്നത്, ഇഡലി. ഇഡലി എന്ന് പറഞ്ഞാൽ തലേന്നാണ് കൂട്ടി വെച്ച ആ ഇഡലി എന്ന് പറഞ്ഞാൽ ലേശം വലിയ ഇഡലി ആയിട്ടുണ്ടാവും.
ആ ആ പുളിപ്പ് വന്നു.
അത് പുളിപ്പെല്ലാം നല്ല രസമുള്ള ഇഡലി ആയിരിക്കും.
ഉഴുന്നൊക്കെ കൂട്ടി.
ആ ഇഡലി ഉണ്ടാവും, അതുപോലെ തന്നെ ഇലയടി ഉണ്ടാവും, അതുപോലെ മറ്റ് പല പലഹാരങ്ങളും വ്യത്യസ്തമായിട്ടുള്ള പലഹാരങ്ങളെല്ലാം ഈ വീടുകളിൽ നിന്ന് കിട്ടും. അതൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി സഞ്ചിയിലെടുത്തിട്ടാണ് പോവുക. ഇതെല്ലാം തിന്നാൻ വേണ്ടിയിട്ടൊന്നുമല്ല, പക്ഷെ അതൊരു ആഘോഷമാണ്, എല്ലാവരും കൂടി പോവും.
ആഘോഷം. അല്ല മാഷേ, അന്ന് ഞാൻ കണ്ട ഒരു കാഴ്ച പറയാം. ഈ ഈർക്കല് ഈ കാരയപ്പം കോർത്ത് കോർത്ത് വിടും.
ആ കാരപ്പം കോർത്തിട്ട് കൊണ്ടുവരും, കോർത്തു
കോർക്ക് വെക്കും.
ഈർക്കലിന്റെ അടിയിൽ ഒരു കെട്ടൊക്കെ ഇട്ടിട്ട് കാരയപ്പം അതിൽ
ആ
കാരപ്പങ്ങനെ ഓർത്ത് വെക്കും.
കോർത്തിട്ട് ഇല്ലേ, അങ്ങനെ ഒരു ഇല്ലേ,
കാരപ്പം കോർത്തിട്ട് എല്ലാ ആളുകൾ കുഞ്ഞുങ്ങൾ കൊണ്ടുവരും. എല്ലാ വീടുകളിലും പോവും. അതൊരു സന്തോഷമാണ്.
പിന്നെ ആഘോഷമല്ലേ ഇത്.
അതെ അതെ അതെ. ശരിക്കും പറഞ്ഞാൽ ഇന്നിപ്പോൾ അതില്ല. ഇന്നിപ്പോൾ എന്ന് പറഞ്ഞാൽ ആ അടുത്ത വീടുകളിൽ മുമ്പ് പോകുന്ന അടുത്ത വീട്ടിലെ ആളുകളെ അറിയാം.
ഇല്ല.
ഇന്നിപ്പോൾ നമ്മളെ മക്കളോട് അടുത്ത വീട്ടിലെ ആളുകളെ ചോദിച്ചാൽ ചിലപ്പോൾ പരിചയപ്പെടുത്താൻ വലിയ ബുദ്ധിമുട്ടാണ്.
പിന്നെ തീർച്ചയായും.
അതെ അതെ അതെ.
അന്നതല്ല, അന്നിപ്പോൾ എൻ്റെ നാട് തടിയങ്കൂല ഏകദേശം എല്ലാ വീടുകളായിട്ട് നമുക്കൊരു ബന്ധമുണ്ട്. പറഞ്ഞാൽ എല്ലാ വീട്ടിലും കയറി ചെല്ലാം. ഇന്നിപ്പോൾ അതുപോലെ പറ്റുമെന്ന് ചോദിച്ചാൽ അത്രത്തോളം പണ്ടത്തെ പോലെ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
പണ്ടത്തെ പോലെ പറ്റില്ല. അല്ല, മാഷ് പറഞ്ഞതിനാണ്. കാരണം മുമ്പ് നമുക്ക് ഏത് വീടുകളിൽ ഏത് സമയത്തും നമുക്ക് കയറി കാരണം എല്ലാ വീടുകളും ബന്ധു വീടുകളാണ്.
ബന്ധങ്ങൾ ലേശം കുറഞ്ഞു. ആ ബന്ധുക്കളാണ്, മതിലുകളില്ല, മതിലാണ്.
കാരണം മതിലുകളില്ല. ഇന്ന് വീടുകളിൽ ചുറ്റും മതിലുകൾ വന്നു, മനസ്സുകൾക്കുള്ളിലും മതിലുകൾ വന്നു
അതെ,
അതെ അതെ.
അല്ലേ?
തീർച്ചയായും തീർച്ചയായും. അല്ല, അതാണ് ഏത് വീട്ടിലും ഏത് സമയത്ത് പോകാൻ
അങ്ങനെ വലിയ അടുപ്പങ്ങളൊന്നും
ആ അതെ അതെ അതെ.
പറ്റാത്തൊരവസ്ഥയുണ്ടല്ലോ. അത് ശരിയാണ്.
ഒരു മാറ്റം വന്നിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്.
പിന്നെ ഈ കണി നിരത്താൻ ആവശ്യമായിട്ട് സാധനങ്ങൾ കളക്ട് ചെയ്യുന്ന മുതിർന്നവരെ സംബന്ധിച്ച് ഇപ്പോൾ ചക്ക നമ്മുടെ അടുത്ത് എല്ലാ സ്ഥലത്തുണ്ടോയെന്ന് എനിക്കറിയില്ല.
ആ,
നമ്മുടെ നാട്ടിൽ ഈ ചക്ക, മാങ്ങ, തേങ്ങ, അതുപോലെ തന്നെ കുരുമുളക്, അതുപോലെ എല്ലാ ധാന്യങ്ങളും ധാന്യങ്ങളെല്ലാം വെക്കും.
എല്ലാ ധാന്യങ്ങളും വെക്കും. എല്ലാ ധാന്യങ്ങളും വെക്കും.
എല്ലാം വെക്കും.
അപ്പോൾ ഈ ചക്ക സംഘടിപ്പിക്കലെല്ലാം ഒരു പ്രധാനപ്പെട്ട പരിപാടിയാണ്. അടുത്ത വീട്ടുകാർ ചക്ക ഇല്ലാത്തവർ ചക്ക കൊടുക്കുക,
അത് ചക്ക കൊടുക്കും.
ചക്ക കൊടുക്കും.
ആ, അല്ല, അത് ഗ്രൂപ്പായിട്ടാണ് പോവുക.
ചക്ക കൊടുക്കും. ആ
ചക്ക പറിക്കാൻ ഗ്രൂപ്പായിട്ട് പോവുക.
ആ
ഇപ്പം അടുത്ത അവരെ വീട്ടിലെ ചക്കയാന്ന് പറഞ്ഞാൽ ഇത് ചോദിക്കൊന്നും വേണ്ട, അത് കയറി പറിച്ചിടലാണ്. അപ്പം അവർ
ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചക്ക ഇല്ലെങ്കിൽ കൊണ്ടു കൊടുക്കും.
കൊണ്ടു കൊടുക്കും.
കൊണ്ടു കൊടുക്കും. എന്നിട്ട്
അതെ അതെ.
ആ ആടെ ചക്കയില്ല.
ഇല്ലാത്തവരെ വീട്ടിലേക്കെല്ലാം സപ്ലൈ ചെയ്ത്
സപ്ലൈ ചെയ്ത്.
കണിക്കൊന്നയിൽ ഇപ്പം അടുത്ത കാലത്ത് നമ്മുടെ നാട്ടിൽ അങ്ങനെ കണിക്കൊന്ന എല്ലാം വെക്കുന്നത് വളരെ കുറവ്. പക്ഷെ ചക്ക, അതുപോലെ ഈ മാങ്ങക്കൊരു പ്രത്യേകതയുണ്ട്, 3 മാങ്ങ ഒന്നിച്ചില്ല കൊല തന്നെ വേണം.
ഒന്നിച്ച് കൊല തന്നെ.
ആ അത് വേണം. 3
ആ,
3 മാങ്ങ
മാങ്ങ ഒന്നിച്ച് തന്നെ വേണം.
പൊട്ടാൻ പാടില്ല.
അത് പൊട്ടാൻ പാടില്ല, അത് ശ്രദ്ധ. പിന്നെ ഇപ്പം പിന്നെ എല്ലാവരും കെട്ടിട്ട് പോകും.
നൂല്
മാങ്ങ അതൊരു പ്രധാനപ്പെട്ട ഇതാണ്.
അല്ല, ഇപ്പം പല സ്ഥലത്തും മാങ്ങ മാർക്കറ്റിൽ നിന്ന് തന്നെ വാങ്ങണ്ടേ?
മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്നുണ്ട്, കേട്ടാണ്ട് രക്ഷയില്ല.
അപ്പൊ നൂലുകൊണ്ട് കെട്ടാണ്ട് രക്ഷയില്ലല്ലോ.
മുമ്പതല്ല, മുമ്പ് നോക്കി കയറി പറിക്കും മാങ്ങ.
അതെ,
അതുപോലത്തെ മൂന്നെണ്ണം മൂന്ന് എത്ര ആക്ക് വേണ്ട വെച്ചാൽ അവർക്കെല്ലാം അടുത്ത വീട്ടുകാർക്കെല്ലാം കൊടുക്കാൻ വേണ്ടി റെഡിയാക്കി.
കൊടുക്കും.
അതൊരു വലിയ ബന്ധമാണ് കേട്ടോ.
പിന്നെ നമ്മൾ
പിന്നെ ഈ ചക്ക മുറിച്ചാലൊരു പ്രത്യേകതയുണ്ട്. ചക്ക മുറിച്ചിട്ട് പിറ്റത്തെ ദിവസം രാവിലെ കണി വെച്ചത് കണി വലിക്കുമല്ലോ, കണി വലിച്ചു കഴിഞ്ഞാൽ ആ ചക്ക മുറിച്ചിട്ട് അത് അടുത്ത വീട്ടുകാർക്കും കൊടുക്കും.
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 ആ
അല്ല, അതിപ്പം ഉണ്ട് കേട്ടോ.
അതെ അതെ.
ഉണ്ട്. ആ
നമ്മുടെ ആടെല്ലാം ഇപ്പം എൻ്റെ വീട്ടിലായിട്ട് ചക്ക മുറിച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തേക്ക് ഒന്നാമത്തെ ഇങ്ങനെ ഒരു പാതി കൊടുക്കും.
ആ ആ നമ്മ പാണ്ടാന്ന് പറയലേ, ഒരു പാണ്ട അടുത്ത ഒരു പാണ്ട അടുത്തേക്ക് കൊടുക്കും.
പാണ്ട് ഒരു പാണ്ട് അടുത്തേക്ക് ഒരു പാണ്ട് അടുത്തേക്ക് അങ്ങനെ കൊടുക്കുന്നൊരു പതിവ് ഉണ്ട്.
ആ
ആ, അതിനെ വിളഞ്ഞെണ്ണൊക്കെ മാറ്റി അല്ലേ?
ആ,
വെളിഞ്ഞെല്ലാം മാറ്റി നല്ല വൃത്തിയാക്കി കൊടുക്കും.
ആ
അത് ഈ മറ്റേ വത്തക്ക മുറിക്കയില്ലേ, അതുപോലെയാണ് ഓരോ
ആ, അതേമാതിരി കുറേ
അതെ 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 മുറുക്കും.
പീസായിട്ട് മുറിക്കല്.
പീസാക്കിയിട്ട്
പിന്നെ കണി വെക്കുന്ന സ്ഥലത്ത് വരക്കാൻ്റെ പ്രത്യേക പരിപാടികളുണ്ട്. അത് ആളുകളെ വീട്ടിൽ പ്രത്യേകം ചുമതലയിൽ ആളുണ്ടാവും, അവരാന്ന് കണി വരക്കൽ അല്ലേ?
ചേടി
ആ,
ഈ അരിച്ചാന്തും
ചേടി ചേടി അരിച്ചാന്ത്, അതെ ചേടിന്നാ
അരിച്ചാന്നുണ്ട്.
ഇതാക്കിയിട്ട്. ആ
പറയാ. അരിച്ചാന്ത് ഇട്ടിട്ട് കണി തിരക്കും.
ഈ വിഷു എന്ന് പറയുമ്പോൾ ഈ കാർഷിക ഉത്സവമാണ്, ഒരു സമൃദ്ധിയുടെ ഉത്സവമാണ്.
അതെ അതെ അതെ
പക്ഷേ മുമ്പാണെങ്കിൽ എല്ലാ വീടുകളിലും ഇപ്പോൾ പച്ചക്കറി ആയിക്കഴിഞ്ഞാലും ഈ ചക്ക, മാങ്ങ, തേങ്ങ നമുക്കൊന്നും വാങ്ങേണ്ടി വരുന്നില്ല.
വാങ്ങുന്നുണ്ട്.
പക്ഷേ ഈ പുതിയ കാലത്തേക്ക് വരുമ്പം ഒരു ചിലയിടങ്ങളിൽ അത് തിരിച്ചു വരുന്നുണ്ട് അല്ലേ? കൂട്ടായ്മകളുണ്ട്, കാർഷിക കൂട്ടായ്മകൾ, വീടുകളിൽ കൃഷി ചെയ്യുന്നു. പക്ഷേ അതൊന്നുമില്ലാത്ത ഒരു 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 അവസ്ഥയാണ് പൊതുവെ നമുക്ക് കാണുന്നത് അല്ലേ എല്ലായിടത്തും.
ഇപ്പം നമ്മളെ നാട്ടിൽ കൃഷിക്ക് വലിയ കുഴപ്പം വന്നിട്ടില്ല. അത്യാവശ്യം വയലുകളിലെല്ലാം ഇപ്പോൾ നമ്മളെ കുടുംബശ്രീ പ്രവർത്തകരായാലും എല്ലാവരും കൂട്ടായ്മയിലും ഉണ്ട്.
ആ, ഈ ഭാഗത്തെല്ലാം ഉണ്ട്, കൃഷിയുണ്ട്.
വെള്ളരിയും അതുപോലെ മറ്റെല്ലാ പച്ചക്കറികളും ചെയ്യുന്നുണ്ട്. ഈ കണി വെക്കാൻ ആവശ്യമായ എല്ലാ സാധനങ്ങളും ചിലപ്പോൾ എല്ലാ വീടുകളിലും കിട്ടിയെന്ന് വരണമെന്നില്ല, കടയിൽ നിന്ന് വാങ്ങേണ്ടി വരും ചിലപ്പോൾ.
കടയിൽ നിന്ന് വാങ്ങേണ്ടി വരും.
ഈ നിങ്ങൾ രണ്ടുപേരായി കഴിഞ്ഞാലും തീർത്തും ഗ്രാമീണമായ രണ്ട് അന്തരീക്ഷത്തിൽ നിന്നാണ് ഈ സിനിമയിലേക്ക് എത്തുന്നത്. ഇവിടെ പറഞ്ഞു, മാഷ് പറഞ്ഞു, മനോട്ടം പറഞ്ഞു. കാരണം ഇപ്പോൾ ഈ പച്ചക്കറികളായി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ കൃഷി അങ്ങനെ അന്യം നിന്ന് പോയിട്ടില്ല. പക്ഷേ നഗരങ്ങളുമായിട്ട് ഏറ്റവും അടുത്ത് ബന്ധപ്പെടുന്നവരാണ് നിങ്ങൾ, നഗരങ്ങളുമായും മറ്റ് ജില്ലകളിലെ ഗ്രാമങ്ങളുമായും. അവിടെയൊക്കെ നോക്കുമ്പോൾ പ്രത്യേകിച്ച് നഗരങ്ങളിലൊക്കെയും എല്ലാം വില കൊടുത്ത് വാങ്ങേണ്ട ഒരു അവസ്ഥയാണ്. അവിടെ നിന്ന് ആ സിനിമയുടെ തിരക്കുകൾ, ആ തിരക്കുകളിൽ നിന്നൊക്കെ മാറി നമ്മുടെ ഗ്രാമങ്ങളിലേക്ക് എത്തുമ്പോൾ ഒരു സുഖമില്ലേ? അതെങ്ങനെയാണ്?
തീർച്ചയായിട്ടും അത് ആസ്വദിക്കുന്നുണ്ടല്ലോ. അസുഖം ആസ്വദിക്കുന്നതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ഷൂട്ടിങ് കഴിഞ്ഞ ഉടനെ നേരെ നാട്ടിലേക്ക് വരുന്നത്.
നാട്ടിലേക്ക് വരണം എന്ന് തോന്നുന്നതുകൊണ്ടല്ലേ നാട്ടിൽ തന്നെയാണ് നമ്മളൊരു സന്തോഷം.
ഇപ്പം എറണാകുളം, അതായത് സ്ഥിരമായി താമസം ആയില്ല എറണാകുളം, ആക്കേണ്ടി വരും.
അതെ.
ജോലിയായിട്ട് ബന്ധപ്പെട്ടിട്ട് സ്ഥിരം എറണാകുളം താമസിക്കേണ്ടി വരും. അപ്പം ഇതുവരെ അങ്ങനെ ആലോചിക്കാത്തത് ഒരു പക്ഷേ നേരെ ഇങ്ങോട്ട് വരുന്ന ഇങ്ങനെ ഇതുകൊണ്ടാവാം എന്ന് വിചാരിക്കാം.
അല്ല, എനിക്ക് തോന്നിയിട്ടുണ്ട് ഈ സിനിമാക്കാരൻ എന്നുള്ള ഒരു ലേബൽ വന്നു കഴിഞ്ഞാൽ പലരും കൊച്ചിയിൽ തമ്പടിക്കുന്നൊരവസ്ഥയുണ്ട്. അത് നടിമാരായാലും നടന്മാരായാലും. പക്ഷേ ഈ കണ്ണൂർ കാസർഗോഡ് ജില്ലകളിലെ എനിക്കറിയുന്ന ഒരുപാട് അഭിനേതാക്കളെ സംബന്ധിച്ചിടത്തോളം അവർ കൊച്ചിയിൽ താമസിക്കുന്നവരാണെങ്കിൽ ഈ തിരക്കുകളുടെ കാരണം താൽക്കാലികമായി താമസിക്കുന്നവരാണ്. ഈ ഒരു ഇടവേള കിട്ടിക്കഴിഞ്ഞാൽ നാട്ടിലേക്ക് ഓടിയത് അത് നമ്മുടെ ഒരു നാടിൻ്റെ ഒരു മഹത്വം തന്നെയാണല്ലേ?
അതെ, എല്ലാ നാട്ടിനും അവരവരെ മഹത്വങ്ങളുണ്ട്. പക്ഷെ ഈ പറയുന്ന കണക്ക് നമുക്കങ്ങനെ തോന്നും അല്ലേ?
നമുക്ക് നാട്ടിലെ ഇപ്പോൾ വിഷു ആയാലും ഓണമായാലും നാട്ടിലെ കലാപരിപാടികളുണ്ടാവും. അപ്പം വിഷുവിന് നാട്ടിൽ തന്നെ ഉണ്ടാവണം എന്നില്ല ആഗ്രഹം, ഓണത്തിനായാലും.
അല്ല, മാഷ് മെമ്പർ കൂടിയാണ്, അതിൻ്റെ തിരക്ക് കൂടിയുണ്ടല്ലേ?
അതെ അതെ, അതുകൊണ്ട് അപ്പോൾ വിഷു കോടി വിതരണമുണ്ട്.
മാഷിന് നിൽക്കാൻ പറ്റൂല്ലേ?
ആ,
അത് നമ്മളെ വാർഡിലെ പരമാവധി വയോജനങ്ങൾക്കെല്ലാം വിഷു കോടി കൊടുക്കണം. പിന്നെ ഇപ്രാവശ്യം വേറൊരു പ്രത്യേകത പറഞ്ഞാൽ ഞാൻ നാടകമെല്ലാം കളിച്ച ക്ലബിൻ്റെ മനീഷയുടെ കെട്ടിടോദ്ഘാടനമുണ്ട്.
അതെയാ,
മൈഷ തിയേറ്റേഴ്സ്.
അത് 14-ന് വിഷു ആയെന്നാണ് അതിൻ്റെ കെട്ടിടോദ്ഘാടനം.
ആ,
അപ്പോൾ എല്ലാവരും ക്ഷണിക്കുന്നു കൂട്ടത്തിൽ.
ക്ഷണിക്കുന്നു, നമ്മുടെ പ്രേക്ഷകരെ ക്ഷണിക്കാം.
അതെ, എല്ലാവരും.
ഇനി രണ്ടുപേരോടും ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ട്. പക്ഷേ ഒരുപാട് വിശേഷങ്ങൾ പറയാൻ സമയമില്ല.
സമയമില്ല.
പക്ഷേ എന്നാലും ഈ തിരക്കുകൾക്കിടയിൽ കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്. അത് നമുക്ക് അല്പം മാറി നിന്ന് സംസാരിക്കാൻ തോന്നും.
അങ്ങോട്ട് പോകാലോ.
ശരി,
എന്നാൽ പിന്നെ
നാടകങ്ങളിലൂടെയാണ് മാഷും ഈ ഒരു മേഖലയിലേക്ക് എത്തിയത്. ഉദിനൂർ സെൻട്രൽ UP സ്കൂളിൽ നമ്മളൊക്കെ പഠിക്കുമ്പോൾ തന്നെ മാഷ് നാടകങ്ങളുടെ ഒരുപാട് കഥകൾ നമ്മളോട് വന്ന് പറയാറുണ്ട്. അത് തെരുവ് നാടകങ്ങൾ ആയിക്കഴിഞ്ഞാലും മറ്റ് അമർച്ച നാടകങ്ങളായി കഴിഞ്ഞാൽ, കാരണം ഉദിനൂർ എന്ന് പറയുമ്പം നാടകത്തിൻ്റെ ഒരു നാട് കൂടിയാണ് അല്ലേ?
ഒരു നാട് തന്നെയാണ്
അങ്ങനെ ഈ വിഷുവോടൊപ്പം തന്നെ പറഞ്ഞു തീരാത്ത നാടകവിശേഷങ്ങളും ഉണ്ടാകും അല്ലേ?
ആ നാടകം. ഉദിനൂർ എന്ന് പറയുന്നത് തന്നെ നാടകത്തിൻ്റെ ഒരു കേന്ദ്രമാണ്. ഇപ്പോൾ ഈ ഉദിനൂർ സെൻട്രൽ UP സ്കൂളിൻ്റെ ഗ്രൗണ്ട് എന്ന് പറയുന്നത് ഒട്ടേറെ നാടകങ്ങൾക്ക് പ്രഗത്ഭരായിട്ടുള്ള ഒരുപാട് ആളുകളുടെ നാടകങ്ങൾക്ക് വേദിയായിട്ടുള്ളതാണ്.
അതെ അതെ അതെ,
അതിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ആ പൂഴിമണ്ണിൽ ഇരുന്നിട്ട് നാടകം കാണുന്നൊരു സുഖം, അത് വേറെ ഒരു പ്രത്യേകത.
കാണും.
ഇപ്പം കസേരയിട്ടാലും മാത്രമേ ആളിരിക്കൂ.
ആ,
അന്ന് ഉദിനൂർ സ്കൂളിൻ്റെ ഗ്രൗണ്ടിൽ പറഞ്ഞാൽ വെറും പൂഴിയാണ്. ആ പൂഴി മണ്ണിലിരുന്ന് അത് ഒരു 10 മണിക്ക് 11 മണിക്ക് നാടകം തുടങ്ങിയാലും ആൾ പൂർണ്ണമായും നാടകം കാണാൻ ഉണ്ടാവുന്ന
കുട്ടികളും സ്ത്രീകളടക്കം ഉണ്ടാവും.
നിറഞ്ഞ സദസ്സ് അത് ഉണ്ടാവുന്ന ഒരു ഗ്രൗണ്ടാണ് നമ്മുടെ ഉദിനൂർ സ്കൂളിൻ്റെ ഗ്രൗണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ നാടകം കളിച്ചു, തെരുവ് നാടകവും അതുപോലത്തെ മറ്റ് നാടകങ്ങളെല്ലാം കളിച്ചു. അങ്ങനെ നാടകം കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഇങ്ങനൊരു അവസരം കിട്ടിയത്. അങ്ങനെയാണ് സിനിമയിലേക്ക് വന്നത്.
ഒരുപാട് പറഞ്ഞിട്ടുണ്ട് എന്നാ താൻ കേസ് കൂടി എന്നുള്ള ജഡ്ജിയുടെ വിശേഷങ്ങൾ. എന്നാലും ആ ഓഡിഷന് പോകുന്നത് എനിക്ക് തോന്നുന്നു ഉണ്ണിയേട്ടൻ പറഞ്ഞിട്ട് നിർബന്ധിച്ചിട്ട് തള്ളി വിട്ടുകയാണെന്ന് തോന്നുന്നു അല്ലേ?
അല്ലെങ്കിൽ പോകില്ല. ഞാൻ അത് മാത്രമല്ല, ഇപ്പോൾ എറണാകുളത്താണെങ്കിൽ ഒരു കാരണവശാലും ഞാൻ ഈ സിനിമയിൽ വരില്ല. പിന്നെ ഈ സിനിമയുടെ ഫോട്ടോ ഒക്കെ ആവശ്യപ്പെട്ട സമയത്ത് ഉണ്ണിരാജാന്ന് എന്നോട് പറയുന്നു, എന്തായാലും ഫോട്ടോ അയക്കണം എന്ന് പറയുന്നു.
ആ,
അങ്ങനെ പശുവിൻ്റെ കൂടെ ഫോട്ടോ എല്ലാം അയച്ചു കൊടുത്ത് അങ്ങനെ ഇതിൽ സെലക്ഷൻ ആയത്.
ആ
ഉണ്ണിരാജാണ് ഒരു കാരണത്തിൽ ശരിക്കും പറഞ്ഞാൽ എന്നെ ഇതിൽ നിർബന്ധിച്ച് അയച്ചത്.
അതിൽ ഈ നമ്മുടെ നാടും നാട്ടുഭാഷയും ഒരു വലിയ ഘടകമായിട്ടുണ്ടല്ലേ?
അതെ അതെ. നമ്മളെ പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു കാഞ്ഞങ്ങാട് മുതൽ പയ്യന്നൂർ വരെ ഇതൊരു സ്ലാങ്ങാണ് ശരിക്കും പറഞ്ഞാൽ.
അതെ അതെ
അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അത് നാട്ടുകാർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായതും അതുകൊണ്ടായിരിക്കും എന്നാണ് തോന്നുന്നു. നമ്മുടെ നാടൻ ഭാഷ.
അതെ അതെ, നാടൻ ഭാഷ. മനോട്ടനും അതേപോലെ തന്നെയാണ് നാടകത്തിൻ്റെ ഒരു വലിയ പയ്യന്നൂര് അല്ലേ?
അതെ, അന്നൂര്, ആ പയ്യന്നൂര്
ആ പയ്യന്നൂര്
പയ്യന്നൂർ,
അന്നൂര്.
അന്നൂര് എന്നൊക്കെ പറയുമ്പോൾ തന്നെ
പയ്യന്നൂർ
അതെ അതെ,
നമുക്കറിയാം നാടകത്തിൻ്റെ ഒരുപാട് നമ്മുടെ മനസ്സിലേക്ക് ഇപ്പോൾ ഒരുപാട് പേരുകൾ, MT അന്നൂരായാലും പയ്യന്നൂർ മുരളിച്ചേട്ടനായാലും അങ്ങനെ ഇങ്ങനെ നീണ്ട അറിയാം, അങ്ങനെ ഇങ്ങനെ നീണ്ടു വരികയാണ്.
എൻ്റെ ചേട്ടനാണ്.
എങ്ങനെയാണ് ആ ഒരു തുടക്കം കലാരംഗത്തേക്ക്?
കലാരംഗത്തേക്ക് തുടക്കം ഞാൻ അഭിനയിക്കുന്നതിന് മോഹം മുമ്പേ ഉണ്ട് പറയുന്നത്. അപ്പം എന്നാ ഇത്രയും ഉണ്ടെങ്കിലും ഞാൻ വളർന്നതിന് ശേഷമാണ്, ഏതാണ്ടൊരു 30 വർഷം വളർന്നതിന് ശേഷമാണ് നാടകത്തിലേക്ക് വരുന്നത്. അതും അഭിനയിക്കാനല്ല.
അല്ല,
ഞാൻ എൻ്റെ ടെക്നീഷ്യൻ, ലൈറ്റ് ഡിസൈൻ ചെയ്യുക, ലൈറ്റ് ചെയ്യുക, അങ്ങനെയാണ് വർഷങ്ങളോളം ഞാൻ ഉണ്ടായത്.
അത് ശരി. ആ ആ
നാടകത്തിൻ്റെ പിന്നിൽ
പിന്നിലാണ് ഉണ്ടായത്.
ഏട്ടൻ്റെ മുരളിച്ചേട്ടൻ്റെ നാടകത്തിൻ്റെ കൂടെയൊക്കെ ഉണ്ടായിരുന്നു.
അതിന്ന്
അതിനുശേഷം മുരളിയേട്ടൻ്റെ നാടകത്തിൻ്റെ
ആ
ഇന്ന് നാടകമൊന്നുമില്ല.
ഒരു സഹായിക്കാൻ പോകും, എല്ലായിടത്തും പോകും.
ആ ആ
പിന്നെ യാദൃശ്ചികമായിട്ട് ഒരു നാടകത്തിൽ അഭിനയിച്ച എൻ്റെ സുഹൃത്ത് പറഞ്ഞ് നിർബന്ധിച്ച് അഭിനയിച്ചാണ്. അപ്പം അതിൽ ഏറ്റവും നല്ല നടന് സമ്മാനം കിട്ടുമ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ നടനുമായി.
നാടകമായി
അപ്പം അങ്ങനെയാണ് നാടകത്തിൽ ഇങ്ങനെ വന്നതും.
ആ
ഞാൻ ഒരുപാട് നാടകത്തിലൊന്നും അഭിനയിച്ചില്ല. അഭിനയിച്ചത് 4 നാടകത്തിൽ.
4 നാടകത്തിലേ ഉള്ളൂ.
പക്ഷെ ലൈറ്റ് ചെയ്തത് പിന്നണിയിലൊരു 300 നാടകമല്ല പിന്നണിയിലുണ്ടായിട്ടുണ്ടാവും എന്ന് പറയാം.
പിന്നണിയിലായിരുന്നു അധികം. അത് ശരി. ആ
ഞാൻ 10-33 വർഷം നാടകത്തിൽ ഉണ്ടായിരുന്നു.
നാടകത്തിൻ്റെ ആ
എൻ്റെ എല്ലാ ടെക്നിക്സും അറിയാം നാടകത്തിൻ്റെ.
എല്ലാ ടെക്നിക്കും
ലൈറ്റ്
അതെ അതെ അതെ.
പഠിച്ചിട്ടാണ് പിന്നെ എന്നാ പിന്നെ ഇനി സിനിമയും നോക്കാന്ന് പറഞ്ഞാൽ അതിലേക്ക് എത്തില്ല.
സിനിമ നോക്കാം,
ഇല്ല, സിനിമ നോക്കാൻ പറഞ്ഞാൽ അങ്ങനെ എത്തിയൊന്നുമല്ല. അതായത് മുംബൈ ഇത് കണക്ക് സിനിമയിൽ നെയ്ത്തുകാരൻ, പുലിജന്മം, ഈ സിനിമയിലെല്ലാം എൻ്റെ മുഖം കാണാം.
നെയ്ത്തുകാരൻ പുലിജന്മത്തിലെ മുഖം ഉണ്ടായിരുന്നു അല്ലേ?
ആ മുഖമുണ്ട് കാണാം. അതിനുശേഷം ഓട്ടോറിക്ഷ എന്നുള്ള സിനിമ ഇവിടെ വന്നപ്പോഴാണ് ഒരു ക്യാരക്ടർ വേഷം ചെയ്ത് അതിൻ്റെ സംവിധായകൻ സുജിത്ത് വാസുദേവ്
അത് ശരി. ആ ആ
നല്ല ടാലൻ്റെല്ലാം പറഞ്ഞപ്പോഴാണ് തോന്നിയത് എന്നാൽ പിന്നെ സിനിമയിലൊന്ന് ശ്രമിച്ചേക്കാം.
എന്നാൽ പിന്നെ ഒരു കൈ നോക്കാം ഒന്ന്.
നല്ല ശ്രമം നടത്തി സിനിമയിൽ അതിന് ശേഷം.
ശേഷം നടത്തിയിട്ടുണ്ട്.
ആ
കാസർഗോഡ് കണ്ണൂർ എന്ന് പറയുമ്പോൾ സിനിമയ്ക്ക് എത്തിപ്പെടാൻ അപ്രാപ്യമായൊരു നാടാണ്.
അതെ
ഇവിടുത്തെ അഭിനേതാക്കളായി കഴിഞ്ഞാലും ഒരു വേഷമുഖം കാണിക്കണമെങ്കിൽ കൊച്ചിയിൽ പോകണം, അല്ലെങ്കിൽ തിരുവനന്തപുരത്തേക്ക് പോകണം. പക്ഷേ ഇന്നിതാ നമ്മുടെ നാടുകളിലേക്ക് സിനിമ ലൊക്കേഷൻ ഇങ്ങനെ തേടി വരികയാണ് അല്ലേ?
അതെ അതെ.
അപ്പോൾ ഒരുപാട് അഭിനേതാക്കളും തിരക്കേറിയ അഭിനേതാക്കളും അതിലേക്ക് വരികയാണ്.
അല്ല, അതിന് പ്രധാന കാരണം എനിക്ക് തോന്നുന്നുണ്ടെങ്കിൽ സെന്ന ഹെഗ്ഡെ, രതീഷ് ബാലകൃഷ്ണ, രാജേഷ് മാധവൻ,
അതിലുള്ള രണ്ട് പേരാണ് നിങ്ങളും.
അതെ,
രാജേഷ് മാധവൻ.
ഇവരൊക്കെ തന്നെയാണ്. എന്തായാലും അതിൻ്റെ പ്രധാന കാരണം ശരിക്കും അവർ തന്നെയാണ്.
അവരെന്നെ
അതായത്
ഇപ്പൊ സെന്നാ ഹെഗ്ഡെ കാഞ്ഞങ്ങാടിൻ്റെ സിനിമാക്കാരനാണ്.
ആ കാഞ്ഞങ്ങാടിൻ്റെ സിനിമ. പക്ഷെ ഞാൻ പയ്യന്നൂരാണെങ്കിലും ഞാൻ അതിലേ കൂടിയാണ് വന്നത്.
ആ അതെ അതെ അതെ.
പിന്നെ രാജേഷ് മാധവൻ ആൻഡ്രോ ഇന്നും വേണ്ട, ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ്റെ അത് കണ്ടപ്പോഴാണ് എന്നെ അതിൽ പിക്ക് ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ രതീഷ് ബാലകൃഷ്ണ, രാജേഷ് മാധവൻ ഒക്കെയാണ് നിങ്ങൾ ഈ പറയുന്ന ഇത്
ആ
ആ
തെക്കൻ മേഖലയിലേക്ക് നമ്മൾ വടക്കൊരു സിനിമ എന്നിൽ പറഞ്ഞിട്ടിരിക്കുന്ന മെയിൻ സ്ട്രീമിൽ അഭിനയിക്കാൻ സാധിക്കുന്നത് അതുകൊണ്ട് തന്നെ ആയിരിക്കും
വടക്കൻ മേഖല.
അതുകൊണ്ട് തന്നെയാണ്.
അല്ലേ മാഷേ?
അതെ, തീർച്ചയായും തീർച്ചയായിട്ടും.
നിങ്ങൾ രണ്ടുപേരും നാടകങ്ങളിലൂടെയാണ് പിന്നീട് സിനിമയിലേക്ക് എത്തിയതെന്ന് പറഞ്ഞത്. നാടകത്തിൻ്റെ ഒരുപാട് വിശേഷങ്ങൾ പറഞ്ഞു. അതുകൂടാതെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കണ്ണൂർ കാസർഗോഡ് ജില്ലക്കാരാണെങ്കിലും അതിർത്തി ഗ്രാമക്കാരാണ് അന്നൂരും ഉദിനൂരും. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ ഇതിനു മുമ്പ് പരിചയമുണ്ടോ?
മുമ്പ് പരിചയമില്ല.
ഇല്ല.
മാഷുണ്ടോ അവർക്ക്?
എനിക്ക് പരിചയമുണ്ട്.
എങ്ങനെ?
അദ്ദേഹത്തെ നമ്മൾ നേരിട്ട് സംസാരിക്കുകയും ചെയ്തിട്ടില്ലെങ്കിലും ഇദ്ദേഹത്തിന് എനിക്കറിയാം നന്നായിട്ട്.
ആ
ആ
അത് മാത്രമല്ല നമ്മുടെ നാട്ടിലാണ് കല്യാണം കഴിച്ചത്, ആ ഒരു പരിചയമുണ്ട്.
ആ
എൻ്റെ ശിഷ്യാന്ന് ഇദ്ദേഹത്തിൻ്റെ ഭാര്യ.
അത് എനക്ക് പറയാനല്ലേ, ഞാൻ മുന്നേ എടുത്ത് പറയല്ലേ.
പിന്നെ
അല്ല, അതില്
കുഞ്ഞിനാ
ആ
ഞാൻ ഒരു കാര്യം പറയാം. എനിക്ക് മാഷം മുമ്പേ ഇപ്പം നാടകം കണ്ടിട്ടുണ്ടെങ്കിൽ നേരിട്ട് സംസാരിച്ച് പരിചയമൊന്നുമില്ല. പക്ഷെ മാഷ പരിചയം ഞാൻ കല്യാണം കഴിച്ചതിന് ശേഷം ഈ വൈഫായിട്ട് പലതും സംസാരിക്കുമല്ലോ. അപ്പോൾ സംസാരിക്കുന്ന സമയത്ത് സ്കൂൾ കാലഘട്ടത്തെ വിശേഷങ്ങളിലേക്ക് എത്തുമ്പോൾ അവിടെ എപ്പം പറയാറുള്ള ഒരു പേരാണ് കുഞ്ഞികൃഷ്ണൻ മാഷ്. നല്ലൊരു കുഞ്ഞിഷ്ടം മാഷ്,
കുഞ്ഞിഷ്ടം മാഷ്,
ആ
കുഞ്ഞികൃഷ്ണൻ എന്നല്ല, നമ്മളെ കുഞ്ഞികൃഷ്ണൻ മാഷ്.
നമ്മുടെ കുഞ്ഞിഷ്ടം മാഷ്.
അപ്പോൾ അവൾ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് മാഷ് അവളെ വീട്ടിൽ പോയിട്ട്, അതായത് കുറേ കുട്ടികളുണ്ടാവും, എല്ലാവരും വീട്ടിൽ പോയിട്ട് കൂട്ടിയിട്ട് ഉച്ചക്ക് തിന്നാൻ പൊതിച്ചോറൊക്കെ ഇവർക്ക് കൊടുക്കും. അത്ര സ്നേഹം ഉള്ളൊരു മാഷ.
ആ
അപ്പം ഞാനെപ്പോഴും പറയുന്നുണ്ട്, അയ്യോ എന്നാൽ പിന്നെ അയാളൊന്ന് പരിചയപ്പെടണമല്ലോ, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും.
ആ ആ
അപ്പം പറയും മാഷാദ്യം ഉണ്ടാവില്ല. അപ്പം ഞാൻ ഇതിലേ പോകുമ്പോൾ നമുക്കൊന്ന് മാഷ ഏടെയാണ് വീട്, അപ്പോൾ തടിയങ്കോലിൻ്റെ ഏടെയാണ്, അവർക്കത് കൃത്യമായിട്ട് അറിയില്ലാന്ന് തോന്നുന്നേ,
അറിയില്ല.
അറിയാം, വീടറിയും, അറിയും.
അറിയല്ലേ? ആ അപ്പം പറഞ്ഞു ഇല്ല മാഷ് പാർട്ടി പരിപാടിക്കെല്ലാം പോയിട്ടുണ്ടാവും. അങ്ങനെ അങ്ങനെ സ്കിപ്പ് ചെയ്ത് പോയതാണ്. പിന്നെ ഞാൻ താൻ കേസ് കൊടുക്കുക പറയുമ്പോൾ തിയേറ്ററിൽ അവൾ പറയുന്നു ഇതാണ് കുഞ്ഞികൃഷ്ണൻ മാഷ്. ഞാൻ ഇതായി മുതലല്ലേ.
ഇതായി മുതൽ.
അങ്ങനെ ഞാൻ ആ തരത്തിൽ ആദ്യമായിട്ട് കുഞ്ഞികൃഷ്ണൻ മാഷെ പരിചയപ്പെടുന്ന സ്ക്രീനിലാണ്.
ആ ആ
അതിനുശേഷം നമ്മൾ
ഇദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ അച്ഛൻ എന്ന് പറയുന്നത് ഒരു നല്ല നാടകക്കാരനാണ്. ക്നാത്തിലെ പഴയകാല നാടക പ്രവർത്തകരിൽ ഏറ്റവും പ്രഗത്ഭനായിട്ടൊരു നാടകക്കാരനാണ്.
അത് ശരി.
പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഈ നാടക സിനിമ നമ്മുടെ നാട്ടിലേക്ക് വരാൻ വൈകുന്നില്ല. ഒരുപാട് ആളുകൾ നല്ല അഭിനേതാക്കളുണ്ട്.
തീർച്ചയായും
കുഞ്ഞിരാമേട്ടൻ അഭിനയിച്ച സിനിമ നാടകം എന്ന് പറയുന്നത് ഇപ്പോഴും മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന സിനിമയാണ്, നാടകമാണ്. ജ്വാല തിയേറ്റേഴ്സിൻ്റെ നാടകം തന്നെ.
എൻ്റെ വൈഫിൻ്റെ അച്ഛൻ്റെ സംഭവം കേട്ടത് കോമഡി ആർട്ടിസ്റ്റാണ്.
ആ ആ
ആ
അതായത് കൃഷിപ്പണിയാണ്, കൃഷിപ്പണി മറ്റേ നാടൻ പണിയൊക്കെയാണ്.
ആ നാടകം
വൈകുന്നേരം റിഹേഴ്സലിന് പറഞ്ഞാൽ അതേ വേഷത്തോടുകൂടെ കൈക്കോട്ടാട് വെച്ചിട്ടുണ്ടല്ലോ, എന്നിട്ട് അവിടുന്ന് ഇമ്പ്രൂവൈസ് ചെയ്തിട്ട് ഉണ്ടാക്കുന്നൊക്കെ ഞാൻ കണ്ടില്ല, സംഭവം കണ്ടില്ല, ഞാൻ കേട്ടതാണ്.
വെച്ചിട്ട് നാടകം കളിക്കാൻ പോകും. അതാണ് സൂപ്പർ അഭിനയം, വെറുതെ പറയുന്നതല്ല. കുഞ്ഞിരാമേട്ടനിൽ അഭിനയിച്ച് കുഞ്ഞിരാമേട്ടനും അതുപോലെ തന്നെ ഒരു നാരായണനുണ്ട്, KV Narayanan, ശങ്കരേട്ടൻ, ഇവരെല്ലാം ഒരു ടീം എന്ന് പറയുന്നത് TV മാഷ് കിനാത്തിൽ, ബാലഗോപാല മാഷ്, ഇവരെല്ലാം അഭിനയിക്കുന്നത് നമ്മൾ കണ്ടിട്ടാണ് നമ്മൾ നാടകം.
ഈ നാടകവും സിനിമയും തമ്മിൽ ഒരുപാട് അഭിനയത്തിൽ അന്തരമുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. കാരണം നാടകം എന്ന് പറയുന്നത് മുന്നിലെ പ്രേക്ഷകന് അവിടെ ചിലപ്പോൾ അതിഭാവുകത്വം സ്വാഭാവികമായിട്ടും വേണ്ടി വരും. അപ്പം നാടകത്തിൽ നിന്ന് സിനിമയിലേക്ക് വരുമ്പോൾ അറിയാതെ ഒരു അതിഭാവുകത്വം വന്നു പോയേക്കാമെന്നൊക്കെ ചില സംവിധായകരും കാസ്റ്റിംഗ് ഡയറക്ടേഴ്സൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. നിങ്ങളുടെ അനുഭവം എങ്ങനെയാണ്?
എൻ്റെ അനുഭവം ഞാൻ പറഞ്ഞുതരാം. അതായത് ഖസാക്കിൻ്റെ ഇതിഹാസം എന്നൊരു നാടകം ഞാൻ കളിച്ചിരുന്നു. അതായത് ഞാൻ തെരുവ് നാടകങ്ങൾ കളിച്ചില്ല, ഇല്ല.
കളിച്ചിട്ടില്ല. ആ,
അപ്പോൾ ഈ ഖസാക്കിൻ്റെ ഇതിഹാസം ഈ പറയുന്ന കണക്ക് തെരുവ് നാടകത്തിന് വേറെ മോഡലാണ് അതിൻ്റെ സെറ്റിങ്സ്. കാരണം അരീന തിയേറ്റർ എന്ന് പറയും.
അതെ അതെ.
ജനങ്ങൾ തൊട്ടു മുമ്പെന്നാണ് നമ്മൾ അഭിനയിക്കേണ്ടത്. അപ്പം ജനങ്ങൾ തൊട്ടു മുമ്പെന്ന് അഭിനയിക്കുമ്പം ഈ അതിഭാവുകത്വം വേണ്ട,
വേണ്ട.
അത് വേണ്ട. അത് തെരുവ് നാടകത്തിൽ ഏതാണ്ട് അങ്ങനെയാണോ അല്ലേ?
നമ്മൾ സമ്മതിക്കുന്നല്ലേ നേരിട്ട്
ആ നേരിട്ട് ആ
അതെ അതെ അതെ. ആ, ചിലപ്പം ഓഡിയൻസോട് ചോദ്യങ്ങളൊക്കെ ചോദിക്കും.
ചോദ്യം.
അതെ അതെ
ചോദ്യങ്ങളെ ചോദിച്ചിട്ട് അങ്ങനെയാണ് ഈ ഖസാക്കിന്റെ ഇതിഹാസം നാടകം. അപ്പോൾ അതിൻ്റെ പ്രോസസ്സിലൂടെ കടന്നു പോയതുകൊണ്ടാവാം ഒരു പക്ഷേ. അതായത് അത് ജനങ്ങൾ എന്ന് പറഞ്ഞാൽ ക്യാമറയല്ലേ അല്ലേ, ഇത്ര അരുത്താണ്.
അതെ അതെ അതെ.
അപ്പം നമ്മൾ ജനങ്ങളോടാണ് ഡയലോഗ് പറയലും അവരുടെ റിയാക്ഷൻ തേടലും. അപ്പം ആ പ്രോസസ്സിലൂടെ കടന്നു പോയത് കൊണ്ടാവാം ഒരു പക്ഷേ അങ്ങനെ വലിയ ബുദ്ധിമുട്ട് തോന്നാത്തത് എന്നാണ് നിനക്ക് പറയേണ്ടത്. മാഷ് പറഞ്ഞു
അല്ല, എനക്കുണ്ടായിട്ടുള്ളൊരു ഗുണം എന്ന് പറഞ്ഞാൽ ഈ തെരുവ് നാടകം കളിച്ചതാണ് എൻ്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണം എന്ന് പറയുന്നത്. അതിൽ പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് ഒരു അതിഭാവുകത്വം വേണ്ട, ഇല്ലാതെ തന്നെ കളിക്കാം.
ഒന്നും വേണ്ട.
ചില സ്റ്റേജ് നാടകം മറ്റേ നാടകം അവതരിപ്പിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ഈ പറയുന്ന ആ കുന്നിൻ മുകളിൽ കാണുന്ന ദേവാലയം ക്രിസ്തുവിന് വേണ്ടി ഞാൻ
അതെ അതെ.
ആ,
പണി കഴിപ്പിച്ചതാണെങ്കിൽ നല്ല ബലം പിടിച്ച ഡയലോഗ് പറയേണ്ട കാര്യം ഇതിലതില്ല.
പക്ഷെ അതല്ല, സ്റ്റേജിൽ നാടകം കളിക്കുമ്പം അതങ്ങനെ പറഞ്ഞു വെക്കും. കാരണം നമ്മളെ
പറഞ്ഞേ പറ്റും.
ഓഡിയൻസ്
സ്റ്റേജിൽ നിന്ന് ഒരു 10 അടി വിട്ടിട്ടാണ് ആദ്യത്തെ ഓഡിയൻ, എത്രയോ മീറ്റർ വിട്ടിട്ടാണ് ലാസ്റ്റ്
ആൾക്കാരുണ്ടാവില്ല,
അതെ അതെ.
ഓഡിയൻ. ഈ മുമ്പിലെ ആളും ബാക്കിലെ ആളും ഒരേപോലെ.
ഒരുപോലെ ആസ്വദിക്കേണ്ട നാടകം
ഒരേപോലെ ആസ്വദിക്കാനുള്ള
അല്ലാണ്ട് നമ്മൾ ചെറിയ ചലനങ്ങളൊന്നും ഒരു പകുതിയിലെ അപ്പുറം കാണൂല, ചെറിയ കണ്ണിൻ്റെ
കിട്ടൂല, പോവില്ല.
കാണൂല.
അപ്പോൾ ഡയലോഗിലാണ് ഇതെല്ലാം മേക്കപ്പ് ചെയ്ത് വരേണ്ടത്.
ചലനമൊന്നും കാണൂല. എല്ലാം ഡയലോഗിലാണ് ആക്ഷനിലാണ് മേക്കപ്പ് ചെയ്യുന്നത്.
അതെ അതെ
അപ്പം അതുകൊണ്ട് അത് അങ്ങനെ സാധിക്കൂ. നമ്മൾ ഇന്നും സ്റ്റേജ് നാടകം കളിക്കുമ്പോൾ അത് അങ്ങനെ കളിച്ച് ഒക്കൂ.
അതെ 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 അതെ.
അതെ അതെ.
അല്ല, ഇപ്പോൾ ഒരു മൂന്നാമത്തെ ഒരു നടനും കൂടി ഉണ്ട് ഈ കൂട്ടത്തിൽ.
എന്നാ ആ,
ഈ കൂട്ടത്തിലൊരു മൂന്നാമത്തെ ഒരു നടനും കൂടിയുണ്ട്. അത് പറയാം, അത് വളരെ രഹസ്യമായിട്ട് ഇങ്ങനെ കൊണ്ടുപോയി.
അതാരാണ്?
ആ ഒരുപാട് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
ആ അത് ശരി.
കുഞ്ഞു കുഞ്ഞു സിനിമകൾ. ചേട്ടാ നേരത്തെ പറഞ്ഞ മുഖം കാണിച്ചു പോന്നു.
മുഖമല്ല ഇപ്പം, അതെ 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 അതെ, ഇപ്പം മുഖം കാണിച്ചതല്ല, ഇപ്പം നല്ലൊരു വേഷം
അങ്ങനെ മുഖം കാണിച്ചിട്ട് ഞാനിവിടെ ഇരിക്കുന്നു, ഞാനിവിടെ ഇരിക്കുന്നത് ചെയ്തിട്ടുണ്ടല്ലേ?
ആ, ഇങ്ങനെ ചെയ്തു വരുന്നു.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതല്ലേ?
ആ,
അപ്പോൾ ഇത് ചാനലിൽ ഒഴിവാക്കിയ സിനിമയിൽ പോവോ? നമ്മളോട് മാത്രം ചോദ്യം ചോദിച്ചാൽ പോരല്ല, നമുക്ക് അങ്ങോട്ട്
അത് തിരിച്ച്
തിരിച്ചു
ചോദിക്കണ്ടേ?
ചോദിക്കണ്ടല്ലേ?
ചോദിച്ചു.
ഒരു ഭാഗ്യമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു സിനിമേൻ്റെ സംഭവത്തിൽ. കാരണം ഒരിക്കലും പ്രതീക്ഷിച്ച സിനിമയിൽ പോകുന്ന പ്രതീക്ഷിച്ച ഒരാളല്ല നിങ്ങൾ.
ഞാനല്ലേ അല്ല, നിങ്ങൾ ചിലപ്പോൾ
അല്ല, എനിക്ക് ആഗ്രഹമുണ്ട് എന്നല്ലാതെ ഞാനും ഇങ്ങനെ എത്തുന്നതിലൊരു പ്രതീക്ഷ ഒന്നുണ്ട്.
ഉം.
ഒരു ഭാഗ്യം എന്ന് പറഞ്ഞ സംഭവം ഉണ്ട്. ആരെ സിനിമയിൽ പ്രത്യേകിച്ച് ഒരു ഭാഗ്യം എന്നുള്ള സംഭവം ഉണ്ട്.
ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും.
അത് അങ്ങനെ ആയിരിക്കും. ഇപ്പം മാഷ് ഇപ്പം എന്നാണ് ഉണ്ണിരാജോട് നമ്മൾ ഒരിക്കൽ ഒരു കോമഡി ആയിട്ട് പറഞ്ഞു.
ആ
അന്നേരം മാഷ് പശുവിൻ്റെ അടുത്തുള്ള ഫോട്ടോ എനിക്ക് കിട്ടിയിട്ട് വന്നു. ഉണ്ണിരാജ് പറഞ്ഞു, ഒന്നിക്ക് പശു അല്ലെങ്കിൽ പുല്ല്, ഇത് എന്നും ആളെ കയ്യിലുണ്ടാവും, പിന്നെ കിട്ടണ്ടേ ഇത്,
ഇതില്ലാതെ കിട്ടില്ല.
ഇതില്ലാതെ കിട്ടില്ല പറഞ്ഞിട്ടുണ്ട്. അപ്പം അതാണല്ല, അതായത് ഇങ്ങനെ അല്ല,
ഒരു സന്ദർഭം അല്ലെങ്കിൽ അത് രതീഷ് ബാലകൃഷ്ണൻ പോലും ഒരിക്കലും നോട്ട് ചെയ്യില്ല. ഒരു ഇലക്ഷൻ്റെ പിന്നെ പോസ്റ്ററും ഈ പശുവിൻ്റെ കൂടെ ഫോട്ടോ ആരും അയച്ചു കൊടുക്കുക. അതുകൊണ്ടാണ് രതീഷ് ബാലകൃഷ്ണൻ നോട്ട് ചെയ്തത്.
ആ ഫോട്ടോയിൽ തന്നെ ഒരു വെറൈറ്റി ഉണ്ട്.
ആ ഒരു പ്രത്യേകതയല്ലേ എന്തായാലും. അല്ലെങ്കിൽ സാധാരണഗതിയിൽ നല്ല നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെ ഷേവലും ചെയ്താലും പുട്ടിയിലോട്ട് ഒരു ഫോട്ടോ അയച്ചു കൊടുക്കില്ലേ,
അതെ അത് ഇതാഗ്രഹമാണ്, അത് സിനിമയിൽ തന്നെ സെലക്ട് ചെയ്യണമെന്നുള്ള ആഗ്രഹമാണ്.
ആ
ഒരു തരത്തിലും ഡള്ള് തോന്നാതെ അങ്ങനെയാണല്ലോ സിനിമ നമ്മ.
അതെ അതെ അതെ. ആ
നമ്മ കിട്ടൂലെന്ന് വിചാരിച്ചില്ല അയക്കുന്നത്,
അതെ, അത് ഇവന്ന് വേണം കിട്ടിയാൽ മതിയല്ലോ.
പക്ഷെ അത് ഗുണം ചെയ്തു.
വിഷുക്കാലത്ത് വിഷുക്കണി ഒരുക്കി തന്നതിന് ഒരുപാട് ഒരുപാട് നന്ദി.
എല്ലാ മലയാളികൾക്കും ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ.
വിഷു ദിനാശംസ.
പ്രത്യേകിച്ച് നമ്മുടെ janamtv പ്രേക്ഷകർക്ക്.
ഓ തീർച്ചയായിട്ടും എല്ലാവർക്കും എല്ലാവർക്കും.
തീർച്ചയായും അല്ല, നമുക്കും ഒരുപാട് നന്ദിയുണ്ട്. കാരണം ഇങ്ങനത്തെ ഒരു ഇൻ്റർവ്യൂ ചെയ്തതിലും വിഷുവായിട്ട് പ്രേക്ഷകർ നമ്മളും സംവേദിക്കുന്നതിലും ഒരുപാട് സന്തോഷമുണ്ട്.
അതെ അതെ അതെ.
അതിനൊരുക്കി തന്ന ജനം ടിവിയോടും നന്ദി പറയുന്നു.
ഓക്കെ.